ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ.
കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഈ ഞാനുമിരിക്കും.
കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. മാലാഖനിരതൻ സ്തുതി സാഗരത്തിൽ എൻ സ്വരമരുവിയായി ചേരും.
മാലാഖനിരതൻ സ്തുതി സാഗരത്തിൽ എൻ സ്വരം അരുവിയായി ചേരും.
നൈരാശ്യവനിയിൽ പ്രത്യാശ പകരും പനിനീർ പുഷ്പങ്ങൾ വിടരും.
നൈരാശ്യവനിയിൽ പ്രത്യാശ പകരും പനിനീർ പുഷ്പങ്ങൾ വിടരും.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
Ave Maria. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ദൈവമാതാവിനോടുള്ള വണക്കമാസത്തിൻ്റെ മുപ്പതാം തീയതിയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുമ്പോൾ ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്നത് ദൈവമാതാവിനോടുള്ള ഭക്തിയുടെ സ്ഥിരത എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സ്ഥിരത വേണ്ടത്? അതിൻ്റെ തടസ്സമെന്ത്? എന്തുകൊണ്ട് സ്ഥിരതയോടെ നിൽക്കുവാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നില്ല? അതിനുവേണ്ടി നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അഭിവൃദ്ധി പ്രാപിച്ചിട്ട് സംഖ്യയുടെ പുസ്തകം പതിനാല് ഇരുപത്തിനാലില് വാഗ്ദാന നാട് ഒറ്റുനോക്കുവാൻ പോകുന്ന മോശ പറഞ്ഞു വിടുന്ന വ്യക്തികളുണ്ട്. അവരിൽ കാലബിനെ കുറിച്ച് പറയുന്നുണ്ട്. കാലബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു എന്നാണ് തിരുവചനം പറയുക. ഈ വ്യത്യസ്തമായ ചൈതന്യമാണ് സ്ഥിരതയിലൂടെ ലഭിച്ച് നമുക്കും സ്വർഗപ്രാപ്തരാക്കുവാൻ നമ്മെ യോഗ്യരാക്കുക. അതായത് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നാം ഇവിടെ നമ്മുടെ വണക്കമാസത്തിൻ്റെ എല്ലാ ചിന്തകളും തന്നെ പങ്കുവയ്ക്കുന്നത്. ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നിയോഗം ഒരു മാർഗമായി മാറ്റി ക്രിസ്തുവിനെ ലക്ഷ്യം വയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് കാലബിനെ പോലെയുള്ള വ്യത്യസ്തമായ ചൈതന്യം കിട്ടുകയുള്ളൂ. നിയോഗം ഒരു മാർഗമാക്കി മാറ്റി ക്രിസ്തുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കാലബിനെ പോലെ വ്യത്യസ്തമായ ചൈതന്യമുണ്ടാവുക. ആനുകൂല്യങ്ങൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എനിക്ക് ദൈവത്തെ മാത്രം മതി എന്ന് പറഞ്ഞ് ദൈവത്തെ തേടുന്ന ഒരാത്മാവായി മാറുക. ഇത് പറയുവാൻ എളുപ്പമാണ്. എന്നാൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് വരുന്നവർ അവരുടെ ജീവിതത്തിൽ അവർ പറയാറുണ്ട്, എനിക്ക് ഉടമ്പടിയിൽ ഉടമ്പടി ജീവിച്ചിട്ട് എനിക്ക് ഒന്നും ലഭിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ആദ്യമേ ഒന്നും അത്ര തീഷ്ണതയോടെ ഉടമ്പടി ജീവിക്കുവാൻ സാധിച്ചില്ല. പിന്നീട് ഒന്നും രണ്ടും പുതുക്കലൊക്കെ കഴിയുമ്പോഴാണ് ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ ഒരു സ്ഥിരതയോടെ, പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ, ദൃഢചിത്തതയോടെ, വിശ്വസ്തതയോടെ സത്യസന്ധമായി അവർ പ്രവർത്തിക്കുവാൻ തുടങ്ങുക. അപ്പോഴാണ് നമുക്ക് വ്യത്യസ്ത ചൈതന്യം നമുക്കുണ്ടാവുക. അങ്ങനെയുള്ള അനുഭവ സാക്ഷ്യങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും പങ്കുവയ്ക്കുക. ഇന്നലെ തന്നെ ഒരു സാക്ഷ്യം ഇവിടെ പറഞ്ഞു.
അതിൽ ആ മകള് പറയുകയാണ്, ആ മകൾക്ക് ഒരു ദർശനമുണ്ടാവുകയാണ്. അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ കുടുംബത്തിലെ ഏഴ് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു അസ്വസ്ഥത, ഒരു പ്രശ്നം, അത് പരിഹരിക്കുവാനായിട്ട് അമ്മ ആ വീടിൻ്റെ സ്റ്റെപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഒരു പ്രാവശ്യം അമ്മയെ കണ്ടു. അപ്പോഴോ ഈ മകൾ ഓർത്തു, ഇതെന്താണ് ഇങ്ങനെ? വീണ്ടും അമ്മയെ അവിടെ തന്നെ കണ്ടു. തൻ്റെ മനസ്സിലേക്ക് വരികയാണ്, തൻ്റെ കുടുംബത്തിൽ തനിക്ക് അസ്വസ്ഥതയുള്ള ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയോട് പോയി സംസാരിക്കണം. പിന്നീട് ആ മകൾക്ക് കാണപ്പെടുന്നത് രണ്ട് ഹൃദയമാണ്, അമ്മയുടെ ഹൃദയവും ഈശോയുടെ ഹൃദയവും. അമ്മയുടെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് സംസാരിക്കുന്നു. അതാണ് ആ മകൾക്ക് മനസ്സിലായത്. ഇതൊന്നും ഇവിടെ നമ്മളാരും ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ല. വ്യക്തികൾ അവരുടെ അനുഭവത്തിൽ അവർ വന്ന് പറഞ്ഞ കാര്യമാണ്, ഇന്നലെ തന്നെ പറഞ്ഞ കാര്യമാണ്. അത് ഉടനെ യൂട്യൂബിൽ വരും, അപ്പോൾ നമുക്കത് കാണുവാനും സാധിക്കും. അപ്പോഴിങ്ങനെ അമ്മയുടെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് എന്താണ് പറയുക? അതായത് എൻ്റെ ഉടമ്പടിയെടുത്ത മകനാണ്, മകളാണ്, അവരുടെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കണം. അവർ സ്ഥിരതയുള്ള, നാം സ്ഥിരതയുള്ളവരാകുമ്പോൾ അമ്മയുടെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് പറയും, ഈശോ അത് കേൾക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം വ്യക്തമായി ആ മകൾ കണ്ട കാര്യമാണ്. അപ്പോൾ ഇന്നും ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് നമ്മുടെ മുൻപിൽ പതിനായിരങ്ങൾ സാക്ഷ്യം പങ്കുവെച്ച ഒരു അൾത്താര നമുക്കുണ്ട്. ഇവിടെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണ്. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന ഇടമാകണമെങ്കിൽ അവിടെ ഒരു ആസ്തി തന്നെ വേണം. അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, ഇവിടെ കാലങ്ങളായി ജപമാല മണികൾ കോർത്തൊരുക്കിയ ഒരു മൂലധനം തന്നെ കൃപാസനത്തിനുണ്ട്. അതാണ് നമ്മുടെയൊക്കെ ഉറപ്പ്. എല്ലാറ്റിലും ഉപരിയായി ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതവും, അച്ഛൻ ഒന്നിനേക്കാളും, അതായത് അച്ഛൻ്റെ ജീവിതത്തിൽ ദൈവമാണ് അച്ഛൻ്റെ ഒന്നാമത്തെയും എല്ലാറ്റിൻ്റെയും ഉറവിടം, അതുപോലെ തന്നെ അച്ഛൻ്റെ ലക്ഷ്യവും. അതാണ് അച്ഛൻ്റെ പുസ്തകങ്ങളിൽ നിന്നും അച്ഛൻ്റെ പ്രബോധനങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാവുക. അപ്പോഴിങ്ങനെയുള്ള ഒരു മൂലധനം ഇവിടെയുണ്ട്, ഒരാസ്തി ഇവിടെയുണ്ട്. ആ ആസ്തിയിൽ നിന്നാണ് നാമൊക്കെ കൃപ സ്വീകരിക്കുവാനായിട്ട് ഇവിടെ കടന്നു വരിക. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷയാകുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് ഈജിപ്തിലെ കെയ്റോയിൽ വെച്ചും എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ദർശനം ഹോട്ടലിൽ വെച്ചുണ്ടാകുന്നത്, ഇതൊക്കെ അച്ഛൻ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നാം അച്ഛൻ്റെ പുസ്തകങ്ങളിൽ വായിക്കുന്നതാണ്. ഇവിടെയൊക്കെ വ്യത്യസ്തരായ വ്യക്തികളാകുവാൻ എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ വ്യത്യസ്തതയുള്ള വ്യക്തികളായി നാം മാറുമ്പോൾ നാം സ്ഥിരചിത്തരാകും, അചഞ്ചലരാകും. നമ്മെ ഭയപ്പെടുത്തുവാൻ യാതൊന്നിനും കഴിയുകയില്ല. തൻ്റെ അമ്മയും സഹോദരരും തന്നെ തേടി വന്നിരിക്കുന്നു എന്ന് ഈശോ പ്ര പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ജനസമൂഹം ഈശോയോട് പറയുന്നുണ്ട്. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം മൂന്നില് നമുക്കത് കാണുവാൻ കഴിയും. അപ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരര്? ഈശോയ്ക്ക് എന്താ അറിയില്ലാഞ്ഞിട്ടാണോ ഈശോ അങ്ങനെ ചോദിക്കുക? ഈശോയ്ക്ക് ഒരു പരിചയവുമില്ലാത്ത പോലെയാണോ ഈശോ പറയുക? അല്ല, തൻ്റെ അമ്മയെ പ്രഘോഷിക്കേണ്ട ഒരു സമയമാണിത് എന്ന് പുത്രൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് പറയുക, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരര്? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. തൻ്റെ അമ്മ നിസ്സാര വ്യക്തിയല്ല. ദൈവ ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിക്കൊണ്ട് തൻ്റെ ജീവിതം മൊത്തം അടിയറ വെച്ച അമ്മയാണ് തൻ്റേത് എന്ന് ജനസമൂഹത്തിന് മുമ്പാകെ പ്രഘോഷിക്കുകയാണ് ഈശോ ചെയ്യുന്നത്. അപ്പോൾ ദൈവവചനം വിതയ്ക്കപ്പെട്ട ആഴമുള്ള മണ്ണാണ് മറിയത്തിൻ്റെ ഹൃദയം. വിശ്വാസ ജീവിതമാകുന്ന ജലത്തിൽ ആ വിത്ത് അത് കുതിരുന്നു. അത് കുതിർന്ന് പിന്നീടത് മുള പൊട്ടി വളർന്ന് അങ്ങനെ സങ്കീർ ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷമാണ് മറിയം. സമയത്തും അസമയത്തും തളിരിട്ട് പൂവണിഞ്ഞ് കതിർ ചൂടി നിൽക്കുന്ന വൃക്ഷം. അതാണ് ഒന്നാം സങ്കീർത്തനം പറയുക. അത് മറിയമല്ലാതെ പിന്നീട് പിന്നെ ആരാണ്? ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഊടും പാവും ആയി നമ്മുടെ ജീവിതത്തെ നെയ്യുന്ന മനുഷ്യജീവിതം കൈവിട്ടു പോകുന്ന അവസരങ്ങളിൽ ആ ജീവിതത്തെ മെനഞ്ഞെടുക്കുന്ന ഒരു കരമാണ് അമ്മയുടേത്. ആ കരം സ്വർഗത്തിലും ഈ ഭൂമിയിൽ നമ്മുടെ അടുത്തുമുണ്ട്. അങ്ങനെ അമ്മ നമുക്ക് നൽകുന്ന കൃപകൾ ഒത്തിരിയാണ്. അതിന് ഓരോ ദിവസവും കൃപാസനം സാക്ഷ്യം വഹിക്കുകയാണ്. കൃപാസനത്തിലൂടെ ഉടമ്പടിയെടുത്ത ഓരോ മക്കളും സാക്ഷ്യം വഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ, എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇതൊക്കെ സാധ്യമായത്? അമ്മയുടെ ജീവിതമെല്ലാം പൂവിരിച്ച മെത്തയായിരുന്നോ? അല്ല. അമ്മയുടെ ജീവിതത്തിൽ വചനം മാംസമാകാൻ തന്നെ തന്നെ വിട്ടുകൊടുത്ത സമയം മുതൽ ആ അമ്മ അനുഭവിച്ചതൊക്കെ കഷ്ടപ്പാടുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് സഹനത്തിന് പ്രതിഫലമുണ്ട് എന്ന് ബൈബിൾ തന്നെ നമ്മോട് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ അമ്മ പറയും, അമ്മയുടെ അന്വേഷണം ഈശോയെക്കുറിച്ചായിരുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ട് നാൽപ്പത്തി എട്ടില് അമ്മ പറയുന്നുണ്ട്, ഞാനും നിന്റെ പിതാവും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഈ ഒരു അന്വേഷണമാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും വേണ്ടത്. ഈ ദൈവാന്വേഷണത്തിലാണ് നമ്മെ ഉടമ്പടി ജീവിതം കൊണ്ടുചെന്ന് എത്തിക്കേണ്ടത്. ഈ ദൈവാന്വേഷണം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സ്ഥിരതയുള്ളവരാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അധൈര്യരാവുക, എന്നിട്ട് വാടിക്കൊഴിഞ്ഞ ഒരു തണ്ടുപോലെ കിടക്കുക, അതല്ല അമ്മയുടെ ജീവിതം. അമ്മ ഈശോയെ അന്വേഷിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായതിനാൽ അമ്മയ്ക്ക് എപ്പോഴും ധൈര്യമായിരുന്നു. ദൈവത്തെ തേടുന്ന ഒരു മകൻ്റെ ഒരു മകളുടെ ജീവിതത്തിൽ ഈ ധൈര്യം നമുക്കും ഉണ്ടാകും, നമുക്കും ലഭിക്കും. നാം അതിന് സമയമെടുത്താൽ മതി, അതിന് നമ്മെ തന്നെ വിട്ടുകൊടുത്താൽ മതി. ഉടമ്പടി ദൈവത്തെ കണ്ടെത്താൻ ഇടയാക്കുന്ന ഒരു ദൈവിക പദ്ധതിയാണെന്നും അതൊരു പ്രാദേശികമായ ഒരു പ്രത്യക്ഷീകരണമല്ല അമ്മയുടേത് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ വന്നത്. ഒരു പ്രദേശത്തിന് മാത്രമായിട്ടല്ല അമ്മ ആലപ്പുഴയിൽ പ്രത്യക്ഷപ്പെട്ടത് കൃപാസനത്തിൽ, അത് ലോകം മുഴുവനും വേണ്ടിയിട്ടാണ്. ഇന്ന് അതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അനുഭവ സാക്ഷ്യങ്ങൾ പറയുവാൻ എവിടെ നിന്നൊക്കെ ആ വ്യക്തികൾ വരുന്നു, എത്ര സമയം അവരിവിടെ ചിലവഴിക്കുന്നു. ഇവിടെ ആലപ്പുഴയിൽ നിന്നോ ചേർത്തലയിൽ നിന്നോ വരുന്നവർക്കാണ് എത്രയും പെട്ടെന്ന് പോകണമെന്നുള്ള ചിന്തയുണ്ടാകുന്നത്. എന്നാൽ വിദൂരങ്ങളിൽ നിന്ന് വരുന്നവര്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവര്, അവരൊക്കെ ഇവിടെ മുറിയെടുത്ത് ദിവസങ്ങൾ അവരിവിടെ ജീവിച്ച് അമ്മയോടൊപ്പം ജീവിച്ച് ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ എടുത്ത് എത്രയോ സമയമെടുത്താണ് അവർ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ. അതായത് അനുഭവ സാക്ഷ്യം എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവം ഒന്നുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മെ എടുത്തുയർത്തിയ ജീവിത അനുഭവം. ആ അനുഭവം പങ്കുവയ്ക്കുവാൻ അവർക്ക് നൂറ് നാവാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്കും അതിനിടയാകട്ടെ. സ്ഥിരതയുള്ളവരായി നമുക്ക് മുമ്പോട്ട് പോകാം. എന്തു വന്നാലും ഈ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് നാം ഊർന്നിറങ്ങില്ല. അങ്ങനെയുള്ള ഒരു ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടാകട്ടെ. അമ്മയുടെ മടിയിലാണ് നാം ആയിരിക്കുന്നത്. അമ്മ അമ്മ മടിയിൽ നാം ഉള്ളപ്പോൾ നമുക്ക് യാതൊന്നിനും പിന്നീട് അസ്വസ്ഥതയുണ്ടാകേണ്ട കാര്യമില്ല. നാം ആരും തീക്കൊള്ളി കയ്യിലെടുത്താൽ നമ്മുടെ പെറ്റമ്മ സമ്മതിക്കില്ല. പിന്നെ എങ്ങനെയാണ് നാം ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് അനുയോജ്യമല്ലാത്തതാണ് എന്ന് തിരിച്ചറിയുന്ന അമ്മയും ഈശോയും നമുക്ക് മറ്റ് പദ്ധതികളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് ദൈവിക പദ്ധതിക്ക് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് കൃപയിൽ വളരുന്നവരാകാം, ഈശോയോട് കൂടെ ജീവിക്കുന്നവരാകാം. കാലബിനെ പോലെ വ്യത്യസ്തതയുള്ള വ്യക്തികളാകുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ കടശ്ശിയിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ നമുക്ക് അമ്മയുടെ വിരൽത്തുമ്പ് പിടിക്കാം. ഒരിക്കലും വിട്ടുപോകാതെ ആ വിരൽത്തുമ്പിൽ തൂങ്ങി ആ മടിത്തട്ടിലിരുന്ന് നമുക്ക് സ്വർഗം പ്രാപിക്കാം. അതിനുവേണ്ട കൃപ നമുക്ക് ലഭിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും തുടർന്ന് വരുന്ന ജപമാലയിലും വണക്കമാസത്തിലും ഭക്തിയോടെ പങ്കുകൊണ്ട് ദൈവത്തിൽ നിന്ന് അനുഗ്രഹാശീസ്സുകൾ സ്വീകരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.